ഹലോ കിച്ചു, ഹലോ പറ.
ഹലോ.
ലേ.
ഹലോ.
ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പം വീഡിയോയിൽ കുറച്ച് ദിവസമായി. നമ്മളിന്നിപ്പം ഒരു യാത്ര പോകാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എവിടെയെന്ന് വെച്ചാൽ എൻ്റെ ഭാര്യയുടെ കൊച്ചച്ഛൻ്റെ മോളുടെ വീട് പാലുകാച്ച്. അപ്പോൾ അതിനുവേണ്ടി നമ്മളിന്ന് നീണ്ടകരയിലേക്ക് പോകാം. പോകുന്ന വഴിയിലുള്ള കാഴ്ചകളും എല്ലാം കണ്ട് നമുക്കിതിൽ തന്നെ പുറത്തേക്കൊണ്ട് പോകാം. അത് നമ്മളിന്ന് വീഡിയോ ആയിട്ട് ചെയ്യുകയാണ്. എല്ലാവരും വീഡിയോയിലോട്ട് വരി. അമ്മ പോയിട്ടേ.
ബൈ. പോയി.
നിക്ക് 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 നിക്ക്. നമ്മളിപ്പം എന്താ പറയുക, ലോങ് ആയതുകൊണ്ട് നമുക്ക് നമ്മൾ ഓട്ടോയിൽ പോകാമെന്ന് വിചാരിച്ച്. അപ്പം മോന് ബുള്ളറ്റിൽ തന്നെ പോകണമെന്ന് പറഞ്ഞ ആഗ്രഹം. അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ യാത്ര ഇവനെയും കൊണ്ടാണ്. അപ്പം നമുക്ക് ഇനി വേറെ ഏതെങ്കിലും യാത്രയിൽ നമുക്ക് ഓട്ടോയിൽ പോകാൻ കാണിക്കാം. അപ്പം ഇന്നത്തെ യാത്ര നമ്മൾ ബുള്ളറ്റിൽ പോവാം. ലേയമ്മ ഒരു ഓടി ഒരു നമുക്ക് ഇറങ്ങാം, ഇറങ്ങാം, ഇങ്ങനെ ഇറങ്ങാം. ഓ, ഇങ്ങനെ പറയാ. ഏ ഓക്കെ. ഫൗസി ഫൗസി.
Sol y arena, oh so bright. Baila conmigo toda la night. El ritmo suena, can you feel? Move your body, it's so real. Vuélvete loco, don't stop now. Sigue el ritmo, I'll show you how. Fuego en el aire, burning high, feel the heat, Bajo el sky. Baila, baila, sin parar. Shake your body, shine like star. Baila, baila, en el mar. Keep it going, no queda igual. Luna llena, shining down. Pies descalzos on the ground. Latido fuerte, boom, boom, boom. Take me higher, feel the zoom. Ooh, yeah. Break it down, feel the sweat. Cerca de mí, don't run away. Dembow beats, let's ignite. Dance with me through the night. Baila, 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 sin parar. Shake your body, shine like stars. Baila, baila, en el mar. Keep it going,
Hello friends, അപ്പോൾ നമ്മളിപ്പോൾ കൊല്ലം എത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഇപ്പം 9:30-ക്ക് വീട്ടിൽ നിന്ന് തിരിച്ച് ഇപ്പം 12 മണിയാവാൻ പോകുന്നു. ഇത്ര സമയം നമ്മൾ ഓടിച്ച് ക്ഷീണിച്ച്, അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം വണ്ടി നിർത്തി ഒരു ജ്യൂസ് കുടിച്ചിട്ട് നിൽക്കുകയാണ്. ഇനി അടുത്ത് നമ്മളങ്ങോട്ട് നീണ്ടകരയിലോട്ട് പോവുകയാണ്. അപ്പോൾ ആ നിർത്തിയ സമയം കൊണ്ട് തന്നെ കുറച്ച് നേരം വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. വരുന്ന സമയത്ത് ഭയങ്കര കാറ്റായതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക് ആ കാറ്റ് അത് കയ്യിൽ ഇത് ഹോൾഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് വീഡിയോ എടുക്കാത്തത്. ഇത് നമ്മളെ എൻ്റെ ഭാര്യയുടെ ചേച്ചിയുടെ മോനാണ്. ഇതറിയാലോ, ലയാ കുഞ്ഞ്. ലയാ കുഞ്ഞ്. ആ, നമ്മളിതാ നേരെ കാണുന്നില്ലേ, ഇത് പിടിച്ച് നേരെ കാണുന്ന അവിടെ നിന്നാണ് നമ്മളിപ്പോൾ ജ്യൂസ് കുടിച്ചത്. അവിടെ നിന്ന് ഇപ്പം പിന്നെ നേരെ നമ്മൾ കുറച്ച് നേരം റിലാക്സ് ചെയ്തിട്ട് നേരെ നീണ്ടകരയിലോട്ടൊക്കെ പോകും. ഇതിപ്പം കൊല്ലം ജംഗ്ഷനാണ് കേട്ടോ. നമ്മൾ റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞ അടുത്ത ജംഗ്ഷൻ. കറക്റ്റായിട്ട് ഇതിൻ്റെ ലൊക്കേഷൻ എനിക്ക് പേരറിഞ്ഞൂടാ. അതാണ്. ഇതാണ് നമ്മൾ സർബത്ത് കുടിച്ച കട. സൂപ്പറായിട്ട് ഒരു സർബത്തിന് 30 രൂപ വെച്ചായിരുന്നു എടുത്തത്. നമ്മൾ 2-3 കടയിൽ അന്വേഷിച്ച്, നമുക്ക് ജ്യൂസ് മാത്രമേ ഉള്ളൂ എല്ലാ കടകളിലും. നമുക്ക് ഫ്രൂട്ട് സർബത്ത് ചോദിച്ചപ്പോൾ ഒരിടത്ത് കിട്ടിയില്ല. അങ്ങനെ വന്ന് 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 കൊല്ലം ജംഗ്ഷനിൽ വെച്ചാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഫ്രൂട്ട് സർബത്ത്. ശരി, നമ്മളടുത്ത നീണ്ടകരയിലോട്ട് പോകുന്നു. ഇനി പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ പിന്നീട് കാണിക്കാം.
വീഡിയോ പ്ലേ ആക്കണേ. എന്താ പാടാ.
അങ്ങനെ ഇതിലെ വന്ന് അവസാന വീട്ടിൽ ഫ്രണ്ടിലെത്തി. ഇതാണ് നമ്മളെ വീട്, പാലുകാച്ച് വീട് ഇതാണ്.
ഒരു വലിയ ഏരിയ. കൊള്ളാം. ലയാക്കുഞ്ച് എന്ത് കേറ്. വെളിയിൽ പോയിട്ട് വാ. അതാ പിന്നീട് എഡിറ്റ് ചെയ്ത്.
ഹായ് പറയും നിങ്ങൾ.
അവര് ഹായ് പറയുന്നു. പിന്നെ പയ്യെ പയ്യെ പടത്തെ കാണുന്നു.
ഹായ്. അടുക്കളയിൽ കാണിച്ചു കൊടുക്കാം. ഇത് എവിടെന്നാ വന്നവർക്ക്?
മണ്ണാ ആരം മടിച്ച് നല്ല തറ കടപ്പുറ മണ്ണ്. ഏ, വെള്ളമെല്ലാം അഴുക്ക് പിടിച്ചിരുന്നു. അങ്ങ് താഴെ വരെ ഉണ്ടോ?
ഓ പിന്നെ.
വെള്ളം അടുത്തിരിക്കുന്നു, ആഴം കുറവ്. നല്ല ഗ്രാമപ്രദേശം പോലെയല്ലേ ഇരുന്ന്? ഗ്രാമപ്രദേശം പോലെയല്ലേ ഇരിക്കുന്നു? ഗ്രാമം. ഇവിടെ കടലടിച്ച് കയറിയിട്ടുണ്ടായിരിക്കും. ചുമ്മാ ചുമ്മാ ചുമ്മാ. ഏതാ വീടിന്റെ ഇടയിലെ കൂടെയൊക്കെ പോണേ. പഴയ പണ്ടത്തെ വീടുകൾ. ലേഖുയാന്ന് പറഞ്ഞ ചുമ്മാ പറയട്ടെ.
പുഷ്കല തന്നോട് മുട്ടായി.
കൈ കൈ ഫോ കയ്യിൽ.
ഒരു മന്തി.
എന്തിനത്?
Super fish tank.
എന്തിന്? ആവശ്യമില്ല.
ഇവിടെ കഴിക്കണത്
ഞങ്ങളെ ബാറോസ് ഉണ്ട്.
ബാ ബറോസ് ബാറോസാ.
ബാറോസ് ഉണ്ട്.
നല്ല കാറ്റ്.
ഇവിടെ
മേളില് ഇവിടെ പാർക്കിംഗ് കൊടുക്കേണ്ട ആവശ്യമില്ല.
80 രൂപ വലിയ വണ്ടി 80 രൂപ.
മേടിച്ചാ നമ്മൾ ഇവിടെ താഴെ ഇറങ്ങിയപ്പോൾ താഴെ ഒരു പാർക്കിംഗ് ഉണ്ട് കേട്ടോ. ആ പള്ളിയുടെ താഴെ വന്നപ്പോൾ താഴെ ഒരു പാർക്കിംഗ് ഉണ്ട്. ഇവിടെയാണ് നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന ഒരു ഈ കെട്ടിടത്തിലാണ്. ഇതാ ടിക്കറ്റ് കൗണ്ടർ, ടിക്കറ്റ് കൗണ്ടറാണ്. ടിക്കറ്റ് എടുത്ത് ഇതിലെ ടിക്കറ്റ് എടുത്ത് നമ്മൾ ഈ ബോട്ടിൽ കയറി. നിങ്ങൾ പോണില്ലേ? ഛർദില്ലേ? ഞങ്ങൾ അതിലേ വന്നപ്പോഴേ ആ പാലത്തിൽ വെച്ച് ഞാൻ കണ്ട ഇവിടെ കുറേ ബോട്ട് നിൽക്കണം. ഞാനെ നമ്മൊരു കായലിന്റെ കരയിൽ പോയി നിൽക്കണ ആ ഒരു ഫീലിംഗ്. ഇതാ കാണുന്നതാണ് സാമ്പ്രാണിക്കൊടി തുരുത്ത്. ഇത് അങ്ങ് അറ്റം കാണുന്ന ഞാൻ അവിടെ അവിടെ ആയിട്ടൊരു തുരുത്ത് തന്നെ. അതാ ഇതൊരു തുരുത്ത്.
കാണാൻ നല്ല സ്മൂത്തായിട്ടിരിക്കുന്നു, കാണാൻ നല്ല ചന്തമുണ്ട്. ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ സാമ്പ്രാണിക്കുടിയിലെത്തി. നമുക്ക് കയറാൻ വേണ്ടി നോക്കി. അവിടെ നോക്കിയപ്പോഴത്തേക്കും ഒരു ബോട്ടിൽ 8 പേർക്ക് പോകാനേ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ വന്നപ്പോഴത്തേക്കും ഏകദേശം ബോട്ടൊക്കെ പോയി കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളെ ഫാമിലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഒരു 5-6 പേര് പറഞ്ഞവരെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. കുറച്ച് നേരം നോക്കിയപ്പോഴത്തേക്കും ആരും വന്നില്ല. അപ്പം ഞങ്ങൾക്ക് ഇനി പോകാൻ കുറച്ച് ദൂരമുള്ളതുകൊണ്ട് ഞങ്ങൾ തിരിച്ചിറങ്ങി, ബോട്ടിൽ പോയില്ല. അപ്പോൾ നമ്മൾ അവിടുത്തെ കാഴ്ചകൾ നമ്മളെ കുടുംബക്കാരൊക്കെ പോയി കണ്ടിട്ട് വരും. ഞങ്ങൾ പിന്നെ എപ്പോഴെങ്കിലും ഞങ്ങൾ പോകുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ വീട്ടിലോട്ട് മടങ്ങുകയാണ്. ഇനി അടുത്ത